കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സമഗ്ര പ്രോഗ്രസീവ് ലേണിംഗ് സൊല്യൂഷൻ എന്റർപ്രണർ മീറ്റ് സംഘടിപ്പിച്ചു. ഒൻപത് രാജ്യങ്ങളിൽ നിന്നായി 200-ഓളം സംരംഭകർ പരിപാടിയിൽ പങ്കെടുത്തു.
സംരംഭകർക്ക് പരിശീലനം നൽകുക എന്ന ലക്ഷ്യം മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന കൂട്ടായ്മയാണ് സമഗ്ര. സമഗ്ര ലേണിംഗ് സൊല്യൂഷൻ സംഘടിപ്പിച്ച ആറാമത് എന്റർപ്രണർ മീറ്റ് സംഘാടന മികവുകൊണ്ട് വ്യത്യസ്തമായി. പരിപാടിയിൽ കല്യാൺ സിൽക്സ് MD TS Pattabhiraman സംരംഭകരുമായി business അനുഭവങ്ങൾ പങ്കുവച്ചു.
അല്ല മോനെ, നിങ്ങളൊക്കെ എഡ്യൂക്കേറ്റഡ് അല്ലേ, നല്ല ഫാമിലിയിൽ നിന്നല്ലേ? ഞാൻ പറഞ്ഞു അതെ. പിന്നെ എന്താ ഇവിടെ ഇരുന്ന് ഈ ലൈഫ് ഇങ്ങനെ നാശാക്കണേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തുകൂടെ? ഇവിടെ ഇരുന്ന് ഈ ഒരു ലൈഫ് കളയാൻ പാടുമെന്ന് ചോദിച്ചു. That was a message to me. അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, അച്ഛാ എന്നെ ഒന്ന് ഒഴിവാക്കി തരണം, ഞാൻ എവിടെയെങ്കിലും ഒന്ന് പോയി രക്ഷപ്പെടാം. അച്ഛൻ പറഞ്ഞു അത് വേണ്ട, എന്താ കാരണം വെച്ചാൽ അത് അവർക്ക് ഒരു ബിസിനസ് ഫാമിലി അല്ലേ, ഇനി ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ അവർക്ക് ഇതൊരു മോശം, എന്നാൽ നമുക്ക് ഉദ്ദേശിച്ച രീതിയിലൊരു ബിസിനസ്സും ഇല്ല. എന്നാൽ പിന്നെ നമുക്കൊരു ഒരു കൊല്ലം 2 കൊല്ലം കൂടി നോക്കുക, പറ്റിയില്ലെങ്കിൽ എന്താ ഒരു ചെറിയ തുണ്ട് എഴുതി വെച്ചിട്ട് വല്ല സ്ഥലത്തേക്ക് ചാടിപ്പോകാന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അന്നത് നന്നായത് ഞാൻ വിട്ടുപോയി, അല്ലെങ്കിൽ ഞാനും ഗൾഫിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്നേ.
സമഗ്രയുടെ ബിസിനസ് കോച്ചായ മധു ഭാസ്കരൻ ബിസിനസ് ക്ലബ്ബായ സ്പേസ് ടീമിനുള്ള അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. Eastern group CEO Navas Meeran, fresh to home co founder Mathew Joseph എന്നിവരുടെ സാന്നിധ്യം പരിപാടിയെ മികവുറ്റതാക്കി. Kerala Vision News, Kochi.